വലപ്പാട് ഉപജില്ല ശിശുദിനാഘോഷം തളിക്കുളം എസ്എൻവി യുപി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു.
തളിക്കുളം സെന്ററിൽ നിന്ന് എസ്എൻവി യുപി സ്കൂളിലേക്ക് വർണ്ണശബളമായ ഘോഷയാത്രയോടെ ശിശുദിന റാലി നടത്തുകയുണ്ടായി. വിദ്യാലയത്തിൽ നടന്ന ശിശുദിനാഘോഷത്തിൽ വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി അമ്പിളി വിശിഷ്ടാതിഥിയായി. ആറാം ക്ലാസ്സിലെ കെ എസ് നിത്യൂഷ് കൃഷ്ണ അധ്യക്ഷനായി. K R Rohini, E P Adikesh, Shifa Fadiya, BPC Chithrakumar, പ്രധാനാധ്യാപിക P B Sajitha, manager E S Sugathakumar, PTA president Shanthini Shanmughan, മാതൃസംഗമം president Shaniba Naushil എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാവിരുന്നും ഉച്ചഭക്ഷണത്തോടൊപ്പം പായസ വിതരണവും നടത്തി.
തൃശൂർ ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശിശുദിനത്തോടനുബന്ധിച്ച് നിരവധി മത്സരങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് എസ്എൻവി സ്കൂളിലെ നമ്മുടെ ആദികേഷ് എന്ന മിടുക്കനായ വിദ്യാർത്ഥിക്കാണ്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ വലപ്പാട് ഉപജില്ലയുടെ ചാച്ചാജിയായി തെരഞ്ഞെടുത്തിട്ടുള്ളതും ആദികേഷിനെയാണ്. അതിനോടനുബന്ധിച്ചിട്ടാണ് വലപ്പാട് ഉപജില്ലയുടെ ശിശുദിനാഘോഷം എസ്എൻവി യുപി സ്കൂളിൽ വെച്ച് നടത്താനായിട്ട് ആലോചിച്ചത്. അത് വളരെ മനോഹരമായിക്കൊണ്ട് എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി തന്നെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും.